ഈ വിവരം ടെലിവിഷനിലൂടെ അറിഞ്ഞാണ് കൂടുതൽ ആളുകളും എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. ജനപ്രതിനിധികളും അതോടൊപ്പം തന്നെ മാധ്യമപ്രവർത്തകരുമാണ് ആദ്യഘട്ടത്തിൽ എത്തിയത്. എന്നാൽ പുല്ലാട് സ്വദേശിനി കൂടി ഈ അപകടത്തിൽപ്പെടുകയും അവർക്ക് ജീവഹാനി സംഭവിക്കുകയും ചെയ്തു എന്നുള്ള വിവരം.
അഹമ്മദാബാദിൽ നടന്ന വിമാന അപകടം നിങ്ങളെല്ലാവരും കേട്ടുവാണായിരിക്കും. ഇതിനെ പറ്റിയിട്ട് നമുക്ക് എന്താണ് വന്ന് പറയേണ്ടതെന്ന് പോലും അറിയത്തില്ല. ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരായിരുന്നു ആ ഒരു ഫ്ലൈറ്റിലുണ്ടായിരുന്നത്. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പാസഞ്ചേഴ്സും പത്ത് ക്രൂ മെമ്പേഴ്സുമായിരുന്നു. Air India A I one seven one എന്ന് പറയുന്ന ഫ്ലൈറ്റാണ് അപകടത്തിൽപ്പെട്ടത്. ഒരു മെഡിക്കൽ കോളേജിൻ്റെ ഹോസ്റ്റലിൻ്റെ മണ്ടയിലോട്ടാണ് ഈ ഒരു ഫ്ലൈറ്റ് ചെന്ന് അപകടത്തിൽപ്പെട്ടത്. ശരിക്കും പറഞ്ഞാൽ എത്രയോ ആൾക്കാരുടെ സ്വപ്നങ്ങളും എത്രയോ ആൾക്കാരുടെ പ്രതീക്ഷകളുമാണ് ഒറ്റ നിമിഷം കൊണ്ട് ഇല്ലാതായത്, അല്ലേ? നമ്മുടെ നാട്ടിൽ കോഴഞ്ചേരിയിലുണ്ടായിരുന്ന Ranjitha എന്ന് പറയുന്ന ആ ഒരു ലേഡി മരണപ്പെട്ടിട്ടുണ്ട്. ഫ്ലൈറ്റിലുണ്ടായിരുന്ന കംപ്ലീറ്റ് ആൾക്കാർ മരണപ്പെട്ടു എന്ന തരത്തിലുള്ള വാർത്തയാണ് നിലവിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ എയർ ഇന്ത്യയുടെയൊക്കെ ഭാഗത്ത് നിന്ന് ഗുരുതര വീഴ്ച ഉണ്ടെന്നേ ഞാൻ പറയത്തുള്ളൂ. ഈ ഒരു അപകടത്തെ പറ്റിയിട്ട് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ rarest of the rare case എന്നാണ്. അതായത് ഡ്യുവൽ എഞ്ചിനും തകരാറായിട്ടുണ്ടായിരുന്നു. ഡ്യുവൽ എഞ്ചിനും തകരാറായതിൻ്റെ പേരിലാണ് ഈ ഒരു അപകടം നടന്നതെന്നൊക്കെയാണ് ഇപ്പം നിലവിൽ പുറത്തു വരുന്ന വാർത്ത അനുസരിച്ച്. രണ്ട് മൂന്ന് ദിവസങ്ങൾ കഴിഞ്ഞാലേ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള വിവരങ്ങൾ നിലവിൽ പുറത്തു വരത്തുള്ളൂ. എന്തായാലും അപകട കാരണം ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം.
നമ്പറാണ് മുന്നൂറ് എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ റെയറസ്റ്റ് ഓഫ് റെയറസ്റ്റ് ഇൻസിഡന്റ് ആണ്. അതായത് ഈ ഡ്രീം ലൈനർ ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള എയർക്രാഫ്റ്റ് ആണ്, അതിന്റെ എയർ ഫ്ലീറ്റ് ആണ് എയർ ഇന്ത്യയുടെ. അതിൽ ഡുവൽ എഞ്ചിൻ ഫെയിലിയർ, അതായത് ഒരു എഞ്ചിനല്ല രണ്ട് എഞ്ചിനും തകരാറിലായി എന്നാണ് ഇപ്പോൾ ഏവിയേഷൻ വിദഗ്ധരൊക്കെ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അപൂർവങ്ങളിൽ അത്യപൂർവമായ ഒരു അപകടം എന്ന് വേണമെങ്കിൽ ഈ അഹമ്മദാബാദ് ദുരന്തത്തെ വിശേഷിപ്പിക്കാം. കാരണം അങ്ങനെ ഒരു തരത്തിലും സാധാരണ ഉണ്ടാകാറില്ല. വളരെ റെയറസ്റ്റ് ആയിട്ട് ഈ രണ്ട് എഞ്ചിനുകളും തകരാറിലാവുക ആകാറുള്ളൂ. ഇപ്പോൾ ഡുവൽ എഞ്ചിൻ ഫെയിലിയർ ആണ് എന്നാണ് ഏവിയേഷൻ എക്സ്പേർട്ടുകളൊക്കെ പറയുന്നത്. അതായത് ഈ ഈ ക്യാപ്റ്റൻ ക്യാപ്റ്റൻ പരിചയസമ്പന്നനായ പൈലറ്റാണ്. ആ പൈലറ്റിന് എണ്ണായിരത്തിലധികം ഫ്ലൈയിങ് എക്സ്പീരിയൻസ് ഉണ്ട്. ഒരു may may call A T സിയിലേക്ക് നൽകിയിരുന്നു, മേഡേ കോൾ നൽകിയിരുന്നു. അതിന് ഒരു തിരിച്ചൊരു മറുപടി മറുപടി സന്ദേശം ലഭിക്കുന്നതിന് മുൻപേ വിമാനം തകർന്നു. അപ്പോൾ അത്രയും വലിയ ഒരു യന്ത്ര തകരാർ, എഞ്ചിൻ തകരാർ ഉണ്ടായിരുന്നു എന്നുള്ളൊരു വിലയിരുത്തലാണ് ഇപ്പോൾ ഏവിയേഷൻ മേഖലയിലുള്ള വിദഗ്ധരുള്ളത്.
ഓക്കെ, അപ്പം ഇതായിരുന്നു ആ ഒരു വാർത്ത. ഇതിൻ്റെ സൈഡിൽ നിങ്ങൾക്ക് ഒരു വീഡിയോ കാണാൻ പറ്റും. Ranjithaയുടെ കുടുംബമാണ്. Ranjitha എന്ന് പറയുന്ന ആ ഒരു ലേഡിക്ക് രണ്ട് മക്കളാണ്. അവരുടെ ഭർത്താവ് നിലവിൽ ജീവിച്ചിരിപ്പില്ല, പുള്ളിക്കാരന് മരിച്ചു പോയിട്ടുണ്ടായിരുന്നു. ഈ രണ്ട് മക്കളും പിന്നെ ആ ഒരു അമ്മയെ മാത്രമാണ് Ranjithaയ്ക്ക് ഉണ്ടായിരുന്നത്. ഇനി ആ രണ്ട് മക്കളുടെ കാര്യം ആലോചിക്കുമ്പോഴാണ് നമുക്ക് അതിനെക്കാട്ടിയും വിഷമം തോന്നുന്നത്. എന്തായാലും Ranjithaയുടെ വീട്ടിൽ നിന്നിട്ട് കുറേ വാർത്തകൾ നിലവിൽ പുറത്തു വരുന്നുണ്ട്. നമുക്ക് ആ വാർത്തയൊന്ന് കണ്ടു നോക്കാം.
സംഭവം ഇത് ആ, Ranjithaയുടെ പ്രദേശവാസിയാണ് അല്ലെ? ഇന്നലെ
ഞാൻ Ranjithaയുടെ അമ്മയുടെ കരയോഗം പ്രസിഡന്റാണ്. ശ്രീരാമകൃഷ്ണ വിലാസം എൻ എസ് എസ് കരയോഗമാണ്. Ranjithaയുടെ അമ്മ Ranjithaയും അതുപോലെ നമ്മുടെ കരയോഗത്തിലും എല്ലാം സഹകരിക്കുന്ന ആളാണ്. എല്ലാ കാര്യത്തിലും വളരെ നല്ല രീതിയിൽ പെരുമാറുകയും എടുക്കുകയും ചെയ്യുന്ന കുട്ടിയായിരുന്നു. അപ്പം ഇന്ന് പാസഞ്ചേഴ്സ് ലിസ്റ്റിലുണ്ടെന്നുള്ള കാര്യം അറിയുന്നു.
ആ, മറ്റു കാര്യങ്ങളൊന്നും അറിയത്തില്ല എന്ത് സംഭവിച്ചു എന്നുള്ളത്.
ആ ഒരു കുടുംബത്തിൻ്റെ പ്രതീക്ഷയായിരുന്നു. നാട്ടിൽ വന്നിട്ട് ലീവ് എക്സ്റ്റെൻഡ് ചെയ്യാനായിട്ട് വന്നതായിരുന്നു. ഇത് പത്തനംതിട്ട ഗവൺമെൻറ് ഹോസ്പിറ്റലായിരുന്നു Ranjitha നേഴ്സായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ലീവ് എക്സ്റ്റെൻഡ് ചെയ്ത് ലീവ് എക്സ്റ്റെൻഡ് ചെയ്തായതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇപ്പം യു കെയിൽ ജോലി കിട്ടിയിരിക്കുന്നത്. എന്തായാലും ഒന്നും പറയാനില്ലല്ലേ. കാര്യം ആ പിള്ളേരുടെ അവസ്ഥയൊക്കെ ആലോചിക്കുമ്പോൾ നമുക്ക് സങ്കടം വരുന്നു. പൊടി പിള്ളേരാണ്. ഒരു ഒരു കുട്ടി പത്താം ക്ലാസ്സിൽ പഠിക്കുന്നു, വേറെ ഒന്ന് വളരെ ചെറുതാണ്. എന്തായാലും ഭയങ്കര ദുഃഖകരമായിട്ടുള്ളൊരു വാർത്ത തന്നെ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് കേരളത്തിൽ വന്ന വാർത്തകൾ തന്നെ കേട്ടിട്ട് നമുക്ക് തല കറങ്ങിയിരിക്കുമായിരുന്നു. അപ്പോൾ ഇതും പോരാഞ്ഞ് ഇതിലും വലിയൊരു വാർത്തയാണ് വന്നിരിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ കണ്ടത് ഒരു കുടുംബത്തിലെ വിഷമമാണ്. ഇനി എത്രയോ കുടുംബങ്ങളുടെ വാ വിഷമങ്ങൾ ബാക്കി നമ്മൾ കാണാനുണ്ടെന്നറിയോ. എന്തായാലും ഇതിൽ കൂടുതൽ മരണസംഖ്യകൾ ഇനി ഉയരാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ഇന്നലെയാണല്ലോ ഇവിടുന്ന് Ranjitha പോകുന്നത്.
ആന്നു ആന്നു ഇന്നലെയായിരുന്നു.
രഞ്ജിതയുടെ വീട്ടിലെ രണ്ട് കുട്ടികള്, ഒ- അമ്മ അല്ലെ?
രഞ്ജിതയ്ക്ക് ഏഹ്, രണ്ട് കുട്ടികളുണ്ട്. ഏഹ്, മൂത്ത കുട്ടി പത്തിൽ പഠിക്കുന്നു, ഏഹ്, ഇന്ദുചൂഡ് എന്നാണ് പേര്. രണ്ടാമത്തെ കുട്ടി ഇന്ദിക, അത് ഏഹ്, ഇളയത്. അമ്മയ്ക്ക് ഏഹ്, അമ്മയുടെ കൂടെയാണ് താമസിക്കുന്നത്. അമ്മ ഒറ്റയ്ക്കാണ്. അച്ഛൻ മരിച്ചുപോയി രണ്ട് മൂന്ന് വർഷം മുമ്പ്.
വലിയൊരു സ്വപ്നമായിരുന്നല്ലോ രഞ്ജിതയെ സംബന്ധിച്ചിടത്തോളം വിദേശത്തുള്ള ജോലി, അതോടൊപ്പം തന്നെ ഒരു പൂർത്തിയാകാത്തൊരു വീട്, അല്ലെങ്കിൽ വീട് പു- പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന ഒരു വീട്. അപ്പോൾ ആ ഒരു സ്വപ്നത്തിലേക്കൊക്കെ ഉള്ളൊരു യാത്രയാണ്. ഇപ്പോഴും വീട്ടുകാർക്ക് പ്രതീക്ഷയുണ്ട് എന്നുള്ളതാണ്.
ഓ, തീർച്ചയായും ആ, അമ്മയുടെ കാര്യങ്ങളും എല്ലാം നോക്കുന്നു, വീടെല്ലാം ശരിയാക്കുന്നു, എല്ലാ കാര്യത്തിലും വളരെ ഉത്തരവാദിത്വത്തോട് പെരുമാറുന്ന ആ, സ്- ആ, കുട്ടിയായിരുന്നു Ranjitha. രഞ്ജിതയുടെ ആ, ഈ ലിസ്റ്റിലുള്ള കാര്യം അറിഞ്ഞ് ആക്സിഡന്റിൽ പെട്ടു എന്നറിഞ്ഞതിലും വളരെ ആ, ദുഃഖമുണ്ട്. രഞ്ജിതയ്ക്കൊന്നും വരത്തില്ല എന്നുള്ള പൂർണ്ണ വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്.
ഓക്കെ, അപ്പം ഈ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ഈ രഞ്ജിതയുടെ മരണം സ്ഥിരീകരിച്ചിട്ടില്ലായിരുന്നു. നിലവിൽ രഞ്ജിതയുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല ആ ഫ്ലൈറ്റിലുള്ള എല്ലാവരുടെ മരണങ്ങളും സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതിലും വല്ലാത്ത ഒരു ന്യൂസ് തന്നെയാണ്. ഈ ഫ്ലൈറ്റിൽ സഞ്ചരിച്ച കുറേ ആൾക്കാരുടെ ഫോട്ടോസും സെൽഫീസൊക്കെ പുറത്തു വരുന്നുണ്ട്. ഞാനിവിടെ സൈഡിലൊരു സെൽഫി കാണിക്കാം. ഈ ഇരിക്കുന്ന വ്യക്തി എന്ന് പറയുന്നത് ഗുജറാത്തിലെ മുൻ മുഖ്യമന്ത്രിയാണ്. അപ്പോൾ ആ സൈഡിൽ ആ ഫോട്ടോ എടുക്കുന്നത് ഒരു കോ പാസഞ്ചറാണ്. അപ്പം ഈ ഒരു ഫോട്ടോസൊക്കെ ഇപ്പോൾ നല്ല രീതിയിൽ സർക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. ഇനി ഞാൻ ഈ ഒരു ഫ്ലൈറ്റിൻ്റെ റിവ്യൂ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് ഈ A I one seven one എന്ന് പറയുന്ന അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പോകുന്ന ഫ്ലൈറ്റിൻ്റെ ഒരു റിവ്യൂ ഒരു വ്യക്തി ഒരു യൂട്യൂബ് ചാനലിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. കുറേ നാളുകൾക്ക് മുന്നെയാണ് ഇട്ടത്. ആ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ആ ഒരു ഫ്ലൈറ്റ് ഒന്ന് കാണിച്ചു തരുന്നതേ ഉള്ളൂ.
मिली है, कोई बात नहीं, फिर भी मैं आपको प्लेन का लुक दिखाता हूँ अभी। तो ये है हमारे प्लेन का लुक। टेक ऑफ में भी आधा घंटा बाकी है।
कैबिन में हवा का दबाव कम होने पर ऊपर वाले पैनल से ऑक्सीजन मास्क अपने आप नीचे आ जाएंगे। ऑक्सीजन मास्क को अपने नाक और मुंह पर लगाएं और सामान्य रूप से सांस लेते रहें। अपना मास्क लगाने के बाद अपने सहयात्रियों।
लंदन गेटविक तक का सफ़र यहाँ पर समाप्त होता है। फ्लाइट बहुत बढ़िया थी, खाना भी एंजॉय करा हमने, बहुत बढ़िया था और क्रू भी जो था बहुत हेल्पफुल और पोलाइट था। तो अब चलते हैं इमिग्रेशन की तरफ। कभी सोचा आपने ये ए बी सी यहाँ पे है, देखिए फ्लाइट में, और और डी डी ई एफ है यहाँ पे, और यहाँ पीछे अगर आप देखेंगे जी एच और जे है, आई पता नहीं कहाँ गया।
ഓക്കെ, അപ്പോൾ ഇതാണ് ആ ഒരു ഫ്ലൈറ്റ്. ഈ ഒരു ഫ്ലൈറ്റാണ് നിലവിൽ അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. പൊതുവേ എയർ ഇന്ത്യയിൽ ട്രാവൽ ചെയ്യുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ ഒട്ടുമിക്ക പേര് ചിലപ്പം ട്രാവൽ ചെയ്തിട്ടുണ്ടായിരിക്കാം. വളരെ മോശമായിട്ടുള്ള എക്സ്പീരിയൻസ് ആണ്. ഞാൻ എയർ ഇന്ത്യയെ പറ്റി നല്ലത് പറഞ്ഞ് എവിടെയും കേട്ടിട്ടില്ല. പലപ്പോഴും പല രീതിയിലുള്ള അഭിപ്രായങ്ങളാണ് എയർ ഇന്ത്യയെ പറ്റിയിട്ട്. എന്തായാലും ഇത്രയും പേരുടെ ജീവനല്ലേ ഇവിടെ നഷ്ടപ്പെട്ടത്. ആൾക്കാർക്കൊന്നും എങ്ങനെ ഇതിന് പ്രതികരിക്കണമെന്ന് പോലും അറിയില്ല. ഈ ഒരു വീഡിയോ ഞാനിപ്പോൾ ഈ കാണിച്ച ഈ ഫ്ലൈറ്റിൻ്റെ റിവ്യൂയുടെ താഴെ ഒരുപാട് കമൻസ് ഉണ്ട്. ഈ ഒരു ഫ്ലൈറ്റാണെന്നും പറഞ്ഞിട്ട് ഒരുപാട് പേര് വന്നിരുന്ന കമൻ്റ് ഇടുകയും അവർ പല രീതിയിലും അവരുടെ വിഷമങ്ങളും കാര്യങ്ങളും എല്ലാം ഈ കമൻറ്റിലൂടെ പ്രതികരിക്കുന്നുണ്ട്. ഞാൻ കമൻസ് ഒന്നും ഇവിടെ വെക്കുന്നില്ല, നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇനി ഞാൻ നിങ്ങൾക്ക് Ranjithaയുടെ അമ്മയുടെയും ആ ഒരു കൊച്ചിൻ്റെയും വീഡിയോ കാണിച്ചു തരാം. അവരുടെ ആ ഒരു പൊടി മോളുടെ ആ ഒരു കരച്ചിൽ കാണുമ്പോഴത്തേക്ക് നമ്മ എന്താ എങ്ങനെ ആ ഒരു കൊച്ചിനെ പറഞ്ഞ് ആശ്വസിപ്പിക്കുമെന്ന് അറിയത്തില്ല. കാര്യം ഈ ഈ ഓരോ ദിവസം ഇനി അങ്ങോട്ട് കടന്നു പോകും തോറും ഭയങ്കര ഡിഫിക്കൽട്ടായുള്ള സിറ്റുവേഷൻ ആയിരിക്കും. പ്രത്യേകിച്ച് ആ ഒരു അമ്മ പ്രായം ചെന്നൊരു വ്യക്തിയാണ്. ആ ഒരു അമ്മയ്ക്കാണെങ്കിലും സുഖമില്ല. അപ്പം ഇനി എങ്ങനെയായിരിക്കും ഈ ഒരു പിള്ളേരുടെ മുൻപോട്ടുള്ള ലൈഫ് എന്ന് എനിക്കത് മനസ്സിലാവുന്നില്ല. ശരിക്കും പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ അസുഖം വന്ന് മരിക്കുന്ന കണക്കല്ല ഇതൊന്നും, ഒട്ടും പ്രതീക്ഷ ഇല്ലാതെ മരിക്കുന്ന ഒരു കാര്യമല്ലേ. ആ കുട്ടികൾക്കൊന്നും ശരിക്കും പറഞ്ഞാൽ ജീവിതം എന്താണെന്ന് പോലും അറിയാത്ത ഒരു പ്രായമാണ്.
ഈ വിവരം ടെലിവിഷനിലൂടെ അറിഞ്ഞാണ് കൂടുതൽ ആളുകളും എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. ജനപ്രതിനിധികളും അതോടൊപ്പം തന്നെ മാധ്യമപ്രവർത്തകരുമാണ് ആദ്യഘട്ടത്തിൽ എത്തിയത്. എന്നാൽ പുല്ലാട് സ്വദേശിനി കൂടി ഈ അപകടത്തിൽപ്പെടുകയും അവർക്ക് ജീവഹാനി സംഭവിക്കുകയും ചെയ്തു എന്നുള്ള വിവരം അറിഞ്ഞ കൂടുതൽ ആളുകൾ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞുങ്ങളെ സമാധാനിപ്പിക്കുക എന്നുള്ളതൊരു ബന്ധുക്കളെ സംബന്ധിച്ച് വലിയൊരു പ്രയാസമായി മാറിയിരിക്കുകയാണ്. കാരണം ഇന്നലെ വീട്ടിൽ നിന്നും യാത്ര പറഞ്ഞിറങ്ങിയ ഒരാൾ പെട്ടെന്നില്ലാതാകുന്ന ഒരു സാഹചര്യം, അതിനെ ഉൾക്കൊള്ളാൻ കഴിയാത്ത സ്ഥിതിയാണ് കുടുംബാംഗങ്ങൾക്ക് ആകെയുള്ളത്. എന്തായാലും അവരെയൊക്കെ തന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമത്തിലാണ് എത്തിച്ചേരുന്ന ആളുകളൊക്കെ തന്നെ ഉള്ളത്. പറഞ്ഞ് അറിയിക്കാൻ കഴിയാത്ത ഒരു വലിയ ദുഃഖമാണ് ഈ Ranjithaയെ നേരിട്ട് അവരുടെ കുടുംബാംഗങ്ങളൊക്കെ തന്നെ അറിയാവുന്ന ആളുകൾക്ക് ഉള്ളത്. ഇത്തവണ വന്നപ്പോൾ കണ്ടിരുന്നോ?
എന്തോ? ഇല്ല, ഇത്തവണ കണ്ടില്ല. കഴിഞ്ഞ തവണ വന്നപ്പോൾ കണ്ടതാണ്. ഉം.
അവധി തേടി പോവുകയായിരുന്നു.
അതെ അതെ ഇവിടെ.
ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് നമുക്ക് തന്നെ സങ്കടം വരുന്നുണ്ട്. അപ്പോൾ അവരുടെ കുടുംബത്തിലെ അവസ്ഥ പറയാതെ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഇനി ഇതിൽ കൂടുതൽ മരണസംഖ്യകളൊന്നും വരാതിരിക്കട്ടെ എന്ന് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. അത് മാത്രമല്ല, ആ ഹോസ്റ്റലിൽ ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു. ആ കുട്ടികളുടെ അവസ്ഥയെ പറ്റിയിട്ടൊന്നും ഇതുവരെ പുറത്തൊരു റിപ്പോർട്ടുകളും വന്നിട്ടില്ല. എന്തായാലും വരും മണിക്കൂറുകളിൽ നമുക്ക് അറിയാനായിട്ട് അത് സാധിക്കും. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.